ഖത്തറിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും Qatar സെൻട്രൽ ബാങ്ക് രണ്ട് ദിവസം പൊതു അവധി പ്രഖ്യാപിച്ചു. ദേശീയ ദിനമായ ഡിസംബർ പതിനെട്ടിനും പത്തൊൻപത് വ്യാഴാഴ്ചയും ബാങ്കുകൾക്ക് അവധിയായിരിക്കും. വാരാന്ത്യ അവധി കൂടി കഴിഞ്ഞ് തുടർച്ചയായി നാല് ദിവസത്തിനു ശേഷം ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച മുതൽ ബാങ്കുകൾ പ്രവർത്തനം പുനരാരംഭിക്കും. ഖത്തറിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ഫഹേഴ്സ് വെഹിക്കിൾ ഇൻസ്പെക്ഷൻ സെന്ററുകൾക്ക് ഡിസംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. ഈ ദിവസങ്ങളിൽ വാഹനങ്ങളുടെ ടെക്നിക്കൽ പരിശോധന നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മസ്രൂവ, മെസമീർ ഫഹേസ് സെന്ററുകളിൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ സേവനങ്ങൾ ലഭിക്കും. ഖത്തറിൽ ഡിസംബർ പതിനെട്ടിന് ശക്തമായ കാറ്റിന് സാധ്യത. ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക കാലാവസ്ഥാ റിപ്പോർട്ടിലാണ് കാലാവസ്ഥാ അതോറിറ്റി ഇക്കാര്യം അറിയിച്ചത്. പകൽ സമയങ്ങളിൽ ചെറിയ പൊടിപടലങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. യു എ ഇയിൽ പൊതുമാപ്പ് നീട്ടില്ല. ഈ മാസം മുപ്പത്തിയൊന്നിന് പൊതുമാപ്പ് സമയപരിധി അവസാനിക്കും. സമയപരിധിക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നും അധികൃതരുടെ മുന്നറിയിപ്പ്. ഒമാനിൽ സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് വ്യവസ്ഥകളോടെ പ്രവാസികളായ തൊഴിലാളികളെ കൈമാറ്റം ചെയ്യാൻ അനുമതി. രാജകീയ ഉത്തരവിന് പിന്നാലെ തൊഴിൽ മന്ത്രാലയം തൊഴിൽ കൈമാറ്റത്തിന് അനുമതി നൽകി ഉത്തരവിറക്കി. ഖോർഫക്കാനിൽ ഇന്ത്യൻ തൊഴിലാളികൾ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒൻപത് പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ടവരുടെ കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല.